എല്ലാവർക്കും നമ്മുടെ പുതിയതിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാൾ മുമ്പ് ഒരു ക്ലേയിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ വേറൊരു ക്ലേയിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഓണത്തപ്പനെ ഉണ്ടാക്കുന്നൊരു വീഡിയോ. അപ്പോൾ അതിൽ അതും കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒരു ക്ലേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു ക്ലേ വെച്ച് ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ ഒരു മാലാഖേനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഉണ്ടാക്കി വരുമ്പോൾ ഇത് മാലാഖ ആവുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒരു ശില്പം ഉണ്ടാക്കാമെന്ന് എനിക്കറിയാൻ പാടില്ല, എന്നാലും നമുക്ക് ശ്രമിക്കാമല്ലോ. അപ്പം ഞാൻ ഓർത്ത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന്. അപ്പോൾ ശരിയാവോ ഇല്ലയെന്നൊന്നും അറിയില്ല, എന്തായാലും ഞാൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയ ക്ലേ എന്ന് വെച്ചാൽ ഭയങ്കര കട്ടിയായിപ്പോയി. രണ്ടാമതുണ്ടാക്കിയ ക്ലേ എന്ന് പറഞ്ഞാൽ അതൊരുമാതിരി മണ്ണിൻ്റെ തരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഉണ്ടാക്കിയത് എനിക്ക് നല്ല തൃപ്തിയായി ഗൈസ്. നല്ല കറക്റ്റ് ഇത് എയർ ടൈറ്റായിട്ടിങ്ങനെ വെച്ചേക്കുവാണ്. ദേ ഇപ്രാവശ്യം ഉണ്ടാക്കിയത് നല്ല വെള്ളമുണ്ട് കേട്ടോ. അതിങ്ങനെ എയർ ടൈറ്റ് ആയിട്ട് വെക്കുന്ന കാരണം ഇത് കണ്ടോ, നല്ല എന്താ പറയണേ, കല്ലും മണ്ണും ഒന്നുമില്ലാത്തൊരു അടിപൊളി ക്ലേ ആണ് ഇപ്രാവശ്യം കിട്ടിയത്. നല്ല കട്ടിയില്ല, നല്ല സ്മൂത്തായിട്ടുള്ളൊരു ക്ലേ. നോക്കൂ ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ കൈയൊക്കെ ഒരുമാതിരിയാവും, കാരണം ഇങ്ങനെ ഇപ്പം തന്നെ കയ്യിൽ വന്നാണ്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ചെയ്യാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിനുള്ള ഷേപ്പൊക്കെ ആക്കി വെച്ചേക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ക്ലേ. ഇത് സോഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ സാറ്റിസ്ഫാക്ഷൻ ഉള്ള പരിപാടിയാണ് കണ്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൽ നിന്ന് കുറച്ചിങ്ങനെ പൊട്ടിച്ചെടുക്കാം ഗൈസ്. അപ്പോൾ ഇതെന്നിട്ട് മാറ്റി വെക്കാം, മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാനൊരു ചെറിയതാണ് ഉണ്ടാക്കുന്നത്, കാരണം എൻ്റെ കയ്യിൽ ഇപ്പം തന്നെ ക്ലേ കുറവാണ്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിക്ക് ഒരു ചെറിയ മാലാഖയാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ എപ്പോഴും ക്ലേ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാറുള്ളൊരു ബോർഡ് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് മറ്റേ ഓണത്തപ്പനെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതും ഇങ്ങനെ ഒരു ഇച്ചിരി കൂർത്ത പോലത്തെ ഒരു ഷേപ്പ് വരുത്തണം, എന്നിട്ടാണ് അതിൻ്റെ തലയൊക്കെ അവിടെ വരുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ മാലാഖേനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞാൻ എങ്ങനെ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് നമ്മൾ ഏകദേശം ഈ ഒരു ഒരു ഈ ഒരു ഷേപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. പണ്ട് നമ്മുടെ ഇതിൻ്റെ തലയും കൈയൊക്കെ വരുന്ന രീതിക്കാണ് ഞാൻ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ കിട്ടുമെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ അത് ഞാനൊരു ബ്രഷ് എടുക്കുന്നുണ്ട്, അതിങ്ങനെ ജസ്റ്റ് വെള്ളം മുക്കിയിട്ട് ഇങ്ങനെ തേക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ തേച്ചായിരുന്നു. അപ്പോൾ ദേ ഇങ്ങനെ ഒരു ഷേപ്പാക്കി. ഇതെന്ന് വെച്ചാൽ ഇത് ഇങ്ങോട്ട് ബാക്കിലേക്ക് ഇച്ചിരി ചായവുള്ള രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇച്ചിരി എടുത്തിട്ട് കൈ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇത് ഇതിൻ്റെ ബോഡിയാണ് കേട്ടോ. ഇതിൻ്റെ ഉടുപ്പും ആ ഒരു കഴുത്തിൻ്റെ ഇവിടം മുതൽ താഴെ വരെ ഉള്ളൊരു ബോഡി. അപ്പോൾ നമുക്ക് കൈ ഉണ്ടാക്കാൻ ഇതിങ്ങനെ ഇങ്ങനെ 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 വെച്ചിട്ടൊന്ന് ഉരുട്ടി കൊടുക്കാം, മാറ്റി വെക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടുന്നത് ഗൈസ്. ഇതേ ഈ ഒരു പരുവത്തിനുള്ള കൈയാണ് നമുക്ക് വേണ്ടത്. ഇവിടെ വെച്ചൊന്ന് പൊട്ടിക്കുകയാണ്. എൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് ഇത് ചെയ്യാനുള്ള ടൂളൊന്നുമില്ല, എന്നാലും ഞാൻ എങ്ങനെയൊക്കെ ഒപ്പിക്കാം. എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങനെ ഇവിടെ നിന്ന് വെച്ചെടുക്കുക. അപ്പോൾ ആദ്യം ഇവിടെ നിന്ന് ചുരണ്ടി കൊടുക്കാം ഗൈസ്. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് കൈ വയ്ക്കാം. ഇതിങ്ങനെ ചുരണ്ടി കൊടുക്കണം. എങ്ങനെ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും നമ്മൾ ജസ്റ്റ് ചെയ്തു. എൻ്റെ ബ്രഷിൻ്റെ ഈ സാധനമൊക്കെ പറഞ്ഞു പോയായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇതുപോലെ വരും. ഇതിങ്ങനെ സ്മൂത്താക്കിയിട്ട് ഇത് ഇതേപോലെ ഇങ്ങനെ ഒട്ടിയിരിക്കണ പോലത്തെ ഒരു കൈയാണ്. അപ്പം ഇങ്ങോട്ട് വേറൊരു കൈയും വരും. അപ്പം കൈ ഞാൻ ചെയ്തിട്ട് വരില്ല, നിങ്ങൾക്ക് ബോറടിക്കും ഗൈസ്, നല്ല പണിയുള്ളൊരു പണിയാണ്. അപ്പം അത് കൈയും കൂടി ഞാൻ വെച്ചിട്ട് കാണിക്കാം ഗൈസ്. നമ്മുടെ മാലാഖക്ക് ഞാൻ ദേ രണ്ട് കൈയും വെച്ച് എൻ്റെ ഡ്രസ്സിൻ്റെ ഇതും വെച്ചു. അത് ശരിയായിട്ടില്ല കേട്ടോ, ഇപ്പോൾ ലേറ്റ് വന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ആ കുഴപ്പമില്ല, നമുക്കിനി ഇതിലേക്ക് മറ്റേ കൈയും കൂടി വെക്കുമ്പോൾ അതിൻ്റെ ഒരു ലുക്ക് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഒരു ശരിയാവാത്ത പോലെ തോന്നുമെങ്കിലും ആ കുഴപ്പമില്ല. നമുക്കിനി കൈയും കൂടി മറ്റേ ഇങ്ങനെ ചുരുട്ടി പിടിച്ചേക്കുന്ന വിരലും കൂടി വെക്കാം. അതായത് വീണ്ടും ചുരുട്ടിക്കൂട്ടി അതിനകത്ത് തന്നെ വെച്ചു. എന്നാന്ന് വെച്ചാൽ ഇത് ഉണങ്ങിപ്പോയാലേ പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കവറ് നനക്കാനിടേണ്ടി വരും. എന്താണ് നമുക്കിത് വേണ്ട. ആ എന്തായാലും ഇത്ര നമുക്ക് വീണ്ടും എടുക്കാം. ഇനി ഇതിൻ്റെ കൈ ചെറിയ രണ്ട് കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചേക്കുന്ന കൈ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ മാലാഖയുടെ കൈ വിരലുകൾ എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ ചുരുട്ടി പിടിച്ചേക്കണ ഇങ്ങനെ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയൊക്കെ ആയെന്ന് തോന്നുന്നു. കളർ അടിക്കുമ്പോഴേ നമുക്ക് അതിൻ്റേതായ ഒരു ലുക്ക് കിട്ടുള്ളൂ കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ദേ എന്നാലും ശരിയായിട്ടുണ്ട് ഏകദേശം. കയ്യാന്നൊക്കെ നിങ്ങൾക്ക് തോന്നി ഇങ്ങനെയാണ് പിടിച്ചേക്കുന്നത്. കയ്യാന്ന് തോന്നുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കെന്തായാലും തോന്നുന്നുണ്ട്. ആ നമുക്കിനി ബാക്കിയും കൂടി ചെയ്തിട്ട് നോക്കാം ഗൈസ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ തലയാണ് ഈ മാലാഖയുടെ ഒരു മാലാഖക്കുട്ടിയാണ് ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. തല മതിയായിരിക്കുമല്ലേ. അപ്പോൾ നമുക്കിതിന് വേണ്ടി ഇതിൻ്റെ ഇതിവിടെ ഇങ്ങനെ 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 ചുരണ്ടി ചുരണ്ടി ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കാം ഗൈസ്. നല്ല പണിയാണ് കേട്ടോ ഇത്. നമ്മുടെ മാലാഖയുടെ തലയും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാകുമ്പോൾ എന്തോ തലയിൽ എന്താ പറയണ മൊത്തത്തിൽ ഒന്ന് കംപ്ലീറ്റ് ആവാത്ത പോലെ, എന്ന് വെച്ചാൽ മുടിയൊന്നും ഇല്ലാത്ത മാലാഖേനെ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അപ്പം നമ്മളിനി മുടി വെക്കുക എന്നതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ ഇതൊക്കെ ഇത്തിരി പണി പിടിച്ച പണിയാണ്, എന്നാലും ഞാൻ അങ്ങ് ചെയ്ത് തീർക്കും. നമ്മുടെ മാലാഖയുടെ ഇങ്ങനെ പുറകിങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന മാലാഖയാണ്. എന്നാലും അതിൻ്റെ ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇതിങ്ങനെ വിടർന്ന് കിടക്കണ പോലെ തോന്നുള്ളൂ. ഏ ഇത് കണ്ടോ, ഇവിടെ നടുവളഞ്ഞ മാല.
അപ്പോൾ ഗൈസ്, നമ്മുടെ മാലാഖയ്ക്ക് ഇനി ലാസ്റ്റ് ചിറകും മുടിയൊക്കെ വെക്കണം. അപ്പോൾ നമുക്കിനി മുടി വെക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ മുടി വെക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ കുറച്ച് ക്ലേ ഇങ്ങനെ എടുക്കണം. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ഇതുവരെ ചെയ്തത് മറ്റേ മറ്റേ ഒരു ക്ലേൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഈ പെയിൻ്റൊക്കെ മേടിക്കുമ്പോൾ ഒരു പെയിൻറ്റിൻ്റെ ഫാബ്രിക് ക്ലേ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ക്ലേ വെച്ച് ചെയ്തപ്പോൾ അത് ഭയങ്കര പെട്ടെന്ന് കട്ടിയായി പോകും. അപ്പോൾ ഏറ്റവും നല്ലത് ഇങ്ങനെ മണ്ണ് വെച്ചുണ്ടാക്കിയ ക്ലേ. ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ക്ലേ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതാണ് നല്ലത്. പിന്നെ മറ്റേ ഒരു എന്താ എന്താ വേറൊക്കെ ഞാൻ എന്തൊക്കെയോ ടൈപ്പ് ക്ലേ ഉപയോഗിച്ചിട്ടുണ്ട്, പണ്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ക്ലേ ആണ്. കാരണം നല്ല സ്മൂത്താണ് ഗൈസ്. ഇപ്പോൾ ആദ്യം ഉണ്ടാക്കിയ ക്ലേ എന്ന് പറയുമ്പോൾ ഒരുമാതിരി കരിങ്കല്ല് പോലെയാണ്, അടിച്ചാലൊന്നും വരാത്ത ടൈപ്പ് ക്ലേ. അപ്പോൾ ഇത് നമുക്ക് ദേ മുടി നമുക്ക് സെറ്റാക്കാം. ദേ ഇത് ഇങ്ങനെ ഇങ്ങനെ സ്മൂത്താക്കി കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. ഇതുണ്ടോ, സെറ്റായി വരുന്നതേ ഉള്ളൂ. നമ്മുടെ മാലാഖക്ക് ഞാൻ മുടിയും കൂടി വെച്ചു ഗൈസ്. ഇപ്പം നല്ല സുന്ദരിയായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ തലയിലൊരു എന്താ എന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ അത് സംഭവം ഞാൻ കാണിച്ചു തരാം, വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് ക്ലേ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി കൊടുക്കാം. കൈ നിറച്ച് ഇത് കണ്ടോ, ക്ലേ ആണ്. ഇത്ര വേണ്ട നമുക്ക്. അപ്പോൾ ഇത് കഴിയുമ്പോൾ നമുക്കിതിനെ ഇനി ചിറക് വെക്കണം. ചിറക് ഞാൻ വെക്കുന്നത് പ്രത്യേകം കാണിക്കണം. ഞാൻ ആ ഇനി വേണമെങ്കിൽ ഞാൻ വരച്ചിട്ട് ആ ക്ലേ വെക്കുന്ന കാണിക്കാം. ഇതുമായിട്ട് പിടിപ്പിക്കുന്ന ഞാൻ വെച്ച് കഴി പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. ഈ ക്ലേ അത് അതിൻ്റെ ഷേപ്പിലാക്കുന്ന ഞാൻ കാണിച്ചു തരാം. പിടിപ്പിക്കണമെങ്കിൽ ഇച്ചിരി ടൈം പിടിക്കും ഗൈസ്, അതുകൊണ്ടാണ് നമുക്കിപ്പം തന്നെ വീഡിയോ കുറേ നേരം ആയിട്ടുണ്ട്. അപ്പോൾ പിടിപ്പിക്കുന്നത് ഞാൻ വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിങ്ങനെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതിങ്ങനെ ഇതിൻ്റെ തലയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ വെച്ചത് പൊട്ടലും ഇതൊക്കെ ഉണ്ടാവും, അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ദേ ഇവിടെയും കൂടി വെക്കുമ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഈ മാലാഖമാരുടെയൊക്കെ തലയിൽ ഇങ്ങനെ ഇങ്ങനെ റിങ് പോലത്തെ ഒരു സാധനമില്ലേ, മഞ്ഞ കളറിൽ, മഞ്ഞ ഉണ്ടാവും വെള്ള ഉണ്ടാവും പലതരം നിറങ്ങളുണ്ടാവും. അപ്പം അങ്ങനത്തെ ആ ഒരു സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഗൈസ്, നമ്മളിതേ ജസ്റ്റ് ഒരു ചിറകും കൂടി വരച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ മാലാഖക്ക് പറക്കുന്ന ഒരു ഇതാണ്. അപ്പം നമുക്ക് ഇതിനെ ക്ലേ എടുത്തിട്ട് ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നതാണ് ഒരു രസമുള്ള പരിപാടി. ഇതൊരു വൈറ്റ് പേപ്പറാണ്, സാധാ പേപ്പർ. അതിലേക്ക് നമ്മൾ ചിറക് വരച്ചെടുത്തു. എന്നിട്ട് ഇത്രയും കട്ടി വേണ്ട, എനിക്ക് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റേതായ രീതിയിൽ നിങ്ങൾ എടുക്കണം. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ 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 വെച്ചിട്ട് ആ ചിറകിൻ്റെ ആ ഒരു രീതിയിൽ നമ്മളിത് കൊണ്ടുവരണം.
ദേ നമ്മുടെ മാലാഖയുടെ ചിറക് ദേ നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ രണ്ട് ചിറകാണ്. ഞാൻ ഇത് വരച്ചിട്ട് അതിലേക്ക് ക്ലേ വെച്ചിട്ട് ആ ഒരു ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്തത്. പക്ഷെ എനിക്ക് ഈ രണ്ട് ചിറകിലും ഇത് ഒട്ടും തന്നെ ഫിനിഷിങ് ഇല്ലാത്ത പോലെയുണ്ട്. പക്ഷേ ഇത് ദേ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്കും നമ്മൾ വെച്ച പോലെയാണ്. അപ്പോൾ ദേ ഇത് കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി വെച്ചിട്ട് ഇതിനാണ് ഇച്ചിരി കട്ടി കൂടുതൽ ഇപ്പം ആദ്യം ഉണ്ടാക്കിയത്. അപ്പോൾ വെച്ചിട്ട് നമുക്ക് കട്ടി കുറവാണെങ്കിൽ ഇത് മാറ്റി വേറെ ഒന്നും കൂടെ ഉണ്ടാക്കണം. അപ്പം എന്തായാലും നമുക്ക് ചെയ്യാം. ദേ ഇത് കണ്ടോ, ഞാൻ ദേ ഇതുപോലെ വരച്ചിട്ടാണ് കേട്ടോ സംഭവം ഇങ്ങനെ ദേ കണ്ടോ, വരച്ചിട്ട് ഇവിടെ ഇങ്ങനെ ക്ലേ വെച്ച് സെറ്റാക്കി, അതാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമുക്കിതിനെ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം ജേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ എങ്ങനെയാണ് ചേട്ടാ ഇതുണ്ട്, ഇങ്ങനെ ചിറക് വരും. സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം, ചെറിയ ഉണ്ടാക്കുന്നേ കാണിക്കുള്ളൂ ഗൈസ്. ഗൈസ് നമ്മുടെ സോയിൽ ക്ലേ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ മാലാഹ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടും തന്നെ ശരിയായിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ സോയിൽ ക്ലേ വെച്ച് ഇങ്ങനെ ഒരു ശില്പമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എന്തോ ഒരു നല്ലതായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ലേസി ഡേസി എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ, ഒരു ക്ലേ ചാനലാണ്. ക്രാഫ്റ്റും ക്ലേ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചാനലിലെ ആ ചേച്ചി ചെയ്ത അതേ മോഡൽ തന്നെയാണ് ഞാൻ ഇതിവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്, എനിക്ക് ആദ്യമായിട്ട് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിക്ക് കിട്ടിയല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ ക്ലേ ദേ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നല്ല ഭംഗിയില്ലേ ഗൈസ്, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ഈ ബ്രഷൊക്കെ എന്തായാലും കുത്തി വെക്കാം. ഇങ്ങനെ കുത്തി വെക്കുന്ന സംഭവങ്ങൾക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് ഇത് ഉണങ്ങിയിട്ട് നമുക്ക് പെയിൻ്റ് അടിക്കുന്ന ഒരു സെക്കൻഡ് പാർട്ട് ഇടാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനോട് അടിക്കുക. ബൈ.